ഞാനിത് ഏപ്രിൽ പതിനേഴാം തീയതി കാലത്ത് പറഞ്ഞ കാര്യമാണ്. രാത്രി വരെ ഭംഗിയായി പോയ തൃശ്ശൂർ പൂരം അർദ്ധരാത്രി വെടിക്കെട്ടോട് കൂടിയിട്ടാണ് അലങ്കോലാക്കിയത്. അന്ന് ഞാൻ പറഞ്ഞു, ഒരു കമ്മീഷണർ വിചാരിച്ചാൽ പൂരം കലങ്ങില്ല, ഇതിൻ്റെ പിന്നിൽ ചില കരങ്ങളുണ്ട്. ആ കരങ്ങളാണ് അജിത് കുമാറിലൂടെ പുറത്തു വന്നത്. അപ്പം അതിൻ്റെ അർത്ഥം ഈ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് കരുവണ്ണൂർ ബാങ്കിലെ സി പി എം നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ ഇല്ലാതാക്കാനും മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള കേസുകൾ പിൻവലിക്കാനും ഉള്ളൊരു നിർദ്ദേശം പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജന് മുന്നിൽ വെച്ചിരുന്നു. പക്ഷെ അത് ഫലവത്തായില്ല. അതുകൊണ്ടാണ് കൂടുതൽ വിശ്വസ്തനായിട്ടുള്ള അജിത് കുമാറിനെ മുഖ്യമന്ത്രി ഇതിനു വേണ്ടി നിയോഗിച്ചത്. കാരണം അജിത് കുമാർ പ്രവർത്തിക്കണമെങ്കിൽ, അദ്ദേഹം പ്രവർത്തിക്കണമെങ്കിൽ പിണറായി അറിഞ്ഞിരിക്കും. അതാണ് ഇത് ഭരണവിഷയമല്ലാണ് പറഞ്ഞത്. സുനിൽകുമാർ പറയുന്നത് റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഞാൻ പറയുന്നത് റിപ്പോർട്ട് പുറത്തു വരില്ല. റിപ്പോർട്ട് പുറത്തു വരാത്തതിൻ്റെ കാരണം റിപ്പോർട്ട് സത്യസന്ധമായ റിപ്പോർട്ട് പുറത്തു വന്നാൽ പൂരം കലക്കിയതിൻ്റെ വ്യക്തമായിട്ടുള്ള പിക്ചർ പുറത്തു വരും. അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്നത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ്. ഈ പൂരം കലക്കിയതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ ആരാണെന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കണം. ഞാൻ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ഇന്നോ നാളെയായിട്ട് കത്ത് നേതൃത്വം നൽകിയ ആളെ അദ്ദേഹത്തിനെ ലോ ആൻഡ് ഓർഡറിന് പോലും മാറ്റി നിർത്താതെയാണ് ഇന്നലെ ഒരു അന്വേഷണ പ്രഹസനം പ്രഖ്യാപിച്ചത്. ഇത് കേട്ടാൽ ചിരി വരും. ഏത് ഉദ്യോഗസ്ഥനെതിരായിട്ടാണ് അന്വേഷിക്കുന്നത്, ആ ഉദ്യോഗസ്ഥന്റെ കീഴുദ്യോഗസ്ഥന്മാരെയാണ് കേസ് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുന്നത്. അതിൽ നിന്ന് തന്നെ ഇത് ഒക്കെ വ്യക്തമാണ്. അതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞ ഈ പൂരത്തിന്റെ കാര്യത്തിൽ ജുഡീഷ്യൽ എൻക്വയറിയിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും ആരും തൃപ്തിപ്പെടില്ല. അതോടൊപ്പം തന്നെ അജിത് കുമാറിനെ പോലുള്ളവരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് വേണം അന്വേഷണം നടത്താൻ. അദ്ദേഹത്തിനെ പുറത്താക്കാൻ മുഖ്യമന്ത്രി കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടണം. കാരണം I P S ഉദ്യോഗസ്ഥനാണ്. അല്ലെങ്കിൽ പാർട്ടി നിയമ നടപടി നിയമ നടപടികളെക്കുറിച്ച് പാർട്ടി ആലോചിക്കും.
ഒരു
പിന്നെ കോടതിയിൽ പോകാലോ. ഏതായാലും ഈ കേസ് അങ്ങനെ വിട്ടുകളയാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ഒരു ഡീലിന്റെ ഭാഗമായിട്ടാണോ പൂരം കലക്കിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക. കാരണം അതുവരെ മത്സരം U D F L D എഫും തമ്മിലാണ്. അതാണ് ഒറ്റ രാത്രി കൊണ്ട് അട്ടിമറിച്ചത്. ആ രംഗത്ത് പോലും കാണാതിരുന്ന സ്ഥാനാർത്ഥി, അന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, പൂരം നടക്കുമ്പോൾ ഞാനും സുനിൽകുമാറും സ്പോട്ടിലുണ്ട്. ഇലഞ്ഞിത്തറ മേള നടക്കുമ്പോൾ ഞങ്ങളുണ്ട്. പകൽ പൂരത്തിന് ഞങ്ങളുണ്ട്. ഈ സമയത്തൊന്നും കാണാത്ത ബി ജെ പി സ്ഥാനാർത്ഥി രാത്രി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണ് പൂരം കലങ്ങിയ ഉടനെ. അപ്പോൾ അതിൽ നിന്ന് തന്നെ അജണ്ട വളരെ വ്യക്തമാണ്.
ഈ എ ഡി ജി പി മുഖ്യമന്ത്രിയുടെ ഒരു വിശ്വസ്തൻ കൂടിയാണല്ലോ.
വളരെ വിശ്വസ്തനാണ്, റൈറ്റ് ഹാൻഡാണ്. അതുകൊണ്ട് അജിത് കുമാർ പൂരം കലക്കിയെങ്കിൽ അതിൻ്റെ കാരണം പിണറായി തന്നെ. പണ്ട് ചൊല്ലുണ്ട്, മറ്റേ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ പൂരം മുടക്കിയത് അജിത് കുമാറാണെങ്കിൽ അതിൻ്റെ പിന്നിൽ സാക്ഷാൽ പിണറായി വിജയൻ.
ഇപ്പൊ പാർട്ടി ആ, പി ശശിയെ സംരക്ഷിക്കുന്നു, അജിത് കുമാറിനെ സംരക്ഷിക്കുന്നു.
പാർട്ടി എല്ലാ ആളുകളെയും സംരക്ഷിച്ചുകൊണ്ട് എല്ലാ അൺവാണ്ടഡ് എലിമെന്റ്സിനെയും, ഇവിടുത്തെ എം എൽ എ ഉൾപ്പെടെ.